INDIA കഷ്ണങ്ങളായി ഉടയും വരെ സമാധാനമുണ്ടാകില്ല, പറയുന്നത് ബംഗ്ലാദേശിൻ്റെ മുൻ സൈനിക ബ്രിഗേഡിയർ. എന്താണ് ഇത്തരത്തിൽ ഒരു പ്രകോപനപരമായ പരാമർശം ഈ മുൻ ബ്രിഗേഡിയറിൽ നിന്ന് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ലോകം ചിന്തിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും ഈ മുൻ ബ്രിഗേഡിയർ നിസ്സാരക്കാരനല്ല. ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൻ്റെ മുൻ മേധാവി ഗുലാം ആസമിൻ്റെ മകൻ ആണ് ഇദ്ദേഹം. Retired brigadier general Abdullahil Aman Azmi എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതിന് ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധനും മുൻ കേണലുമായ ആൾ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷം ബംഗ്ലാദേശിലെ പല ഉന്നത പദവികൾ വഹിക്കുന്നവരുടെയും ഉള്ളിൽ കടന്നു കയറിയിട്ടുണ്ടെന്നും അത് അല്പാൽപമായി ഇടയ്ക്കിടയ്ക്ക് തികട്ടി വരാറുണ്ടെന്നും അദ്ദേഹം കേണൽ മയാങ്കെ പറഞ്ഞു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്. ധാക്കയിലെ നാഷണൽ പ്രസ് ക്ലബിൽ നടന്ന ഈ പരിപാടിക്കിടെ ഈ റിട്ടയർഡ് ബ്രിഗേഡിയർ പറഞ്ഞത് വെറും വീൺവാക്കല്ല എന്ന് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു സ്വപ്നം അതാണ് പുറത്തു വന്നത്. ഇന്ത്യയെ കഷ്ണങ്ങളായിട്ട് മുറിക്കണം, ഈ ഒരു ചിന്ത, INDIA കഷ്ണങ്ങളാകണം എന്ന ആഗ്രഹം നമുക്കറിയാം. നമ്മളത് ആദ്യം കേൾക്കുന്നത് പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയിൽ നിന്നുമാണ്. അതിനു മുമ്പ് അത് ഈ സ്വതന്ത്ര ഇന്ത്യയെ നശിപ്പിക്കാനുള്ള പാക് ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് കേൾക്കുന്നത്. ഇന്ത്യയെ ഗ്രേറ്റർ പാകിസ്ഥാനെന്നും മുഗളസ്ഥാനെന്നും മാപ്പിളസ്ഥാനെന്നും ഒക്കെയായിട്ട് ഇന്ത്യയെ വെട്ടിമുറിക്കണം എന്നുള്ള കറാച്ചി പ്രോജക്റ്റ്, അങ്ങനൊരു പ്രോജക്റ്റ് തന്നെയുണ്ട്. ആ കറാച്ചി പ്രോജക്റ്റിൻ്റെ ഭാഗമായി അവർ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഷൻ 2047. 2047 ആകുമ്പോഴേക്കും INDIA 3 കഷ്ണങ്ങളായിരിക്കണം. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് കിഴക്കുള്ള കാശ്മീർ ഉൾപ്പെടുന്ന പ്രദേശം അത് ഡൽഹി വരെ ഗ്രേറ്റർ പാകിസ്ഥാനാകണം. നടുക്ക് കിടക്കുന്ന നമ്മുടെ രാജസ്ഥാന് തൊട്ട് താഴോട്ട് ഗുജറാത്ത്, UP, Madhya Pradesh തുടങ്ങി അങ്ങ് ബംഗാൾ വരെ, കിഴക്ക് അതിർത്തി ബംഗാൾ വരെ, അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ചേർന്ന് മാപ്പിളസ്ഥാൻ ആകണം. അതുപോലെ നമ്മുടെ തെക്കേ INDIA, ദക്ഷിണ ഭാരതം എന്നറിയപ്പെടുന്ന 4-5 സംസ്ഥാനങ്ങൾ, KERALA, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്രയുടെ കുറച്ച് ഭാഗങ്ങൾ, ഇതൊക്കെ ചേർന്ന് ഒഡീഷയുടെ കുറേ ഭാഗങ്ങൾ ഒക്കെ ചേർന്ന് മാപ്പിളസ്ഥാൻ ആകണം. ഇത് പാകിസ്ഥാൻ ചാരസംഘടനയുടെ ഒരു വലിയ സ്വപ്നമാണ്. അതിന് അവർ അംഗീകരിച്ച ഒരു പദ്ധതിയാണ് കറാച്ചി പ്രോജക്റ്റ്. ആ കറാച്ചി പ്രോജക്റ്റിലാണ് മിഷൻ 2047 ഉള്ളത്.
ആ 2047 കുറിച്ച് 2010 തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒരു പത്രപ്രവർത്തകനാണ് ഞാൻ. എനിക്ക് വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അന്ന് വിവരങ്ങൾ കിട്ടിയിരുന്നു. നമ്മുടെ തൊടുപുഴയിലെ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ജോസഫിൻ്റെ കൈ വെട്ടിയ സമയത്താണ് ഞാൻ ആ വാർത്ത ജന്മഭൂമി പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന് ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ളവർ ഇത് സംബന്ധിച്ച എൻ്റെ വാർത്ത ശരിവെക്കുകയാണ് ഉണ്ടായത്. അതിനും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് 2023 ഏഷ്യാനെറ്റ് BREAKING ന്യൂസായിട്ട് കൊണ്ടുവരുന്നത് ഈ മിഷൻ 2047 കുറിച്ച്. അതിനു മുമ്പ് വെള്ളം എത്രയോ ഒഴുകിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ആ പ്രോജക്റ്റൊക്കെ പരാജയപ്പെട്ടു പോയി എന്ന് അറിയുന്നതിലും പറയുന്നതിലും എനിക്ക് അളവറ്റ സന്തോഷമുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന ഈ ബ്രിഗേഡിയർ, റിട്ടയർഡ് ബ്രിഗേഡിയർ നടത്തിയ ഈ പരാമർശത്തിൻ്റെ, ഈ പ്രസ്താവനയ്ക്ക് പുറകിലെ ചേതോവികാരം നമ്മൾ മനസ്സിലാക്കണം. 1975 മുതൽ 96 വരെ തെക്ക് കിഴക്കൻ ബംഗ്ലാദേശിലെ ചിറ്റഗോങ് ഹിൽ ട്രാക്സ് മേഖലയിൽ അസ്വസ്ഥതകളുണ്ട്. അവിടുത്തെ പ്രാദേശികമായിട്ട് നമുക്കറിയാം, ഈ അരക്കൻ ആർമി അങ്ങനെയൊക്കെയുള്ള വിഷയം ബംഗ്ലാദേശിൽ പലപ്പോഴും ശല്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നാണ് ഈ റിട്ടയർഡ് ബ്രിഗേഡിയർ പറയുന്നത്. ഇത് ഇവരുടെ ഒരു മനോഭാവമാണ്. ഇവർക്ക് വലിയ രീതിയിൽ ഈ INDIA എന്തോ ഇവരെ അപകടപ്പെടുത്താൻ നടക്കുന്നു എന്നുള്ളൊരു തോന്നൽ ഇവർക്കുണ്ട്. അത് പാകിസ്ഥാനുമുണ്ട്. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്വാധീനം ബംഗ്ലാദേശിൽ അല്പാൽപമായിട്ടെങ്കിലും നിലനിന്നിരുന്നു. ഈ പറഞ്ഞ പോലെ മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ അവിടെ പുതിയ ജനാധിപത്യ സംവിധാനമൊക്കെ വന്നെങ്കിലും നിരവധി പട്ടാള അട്ടിമറികൾ അവിടെ നടന്നിട്ടുണ്ട് പല കാലത്തും. പിന്നീട് ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതുപോലെ അവരുടെ ജീവന് വേണ്ടി വിലപേശുന്നത് പോലെ മുമ്പും സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്വാധീനം പല കാലങ്ങളിലായിട്ട് ബംഗ്ലാദേശിൽ ചെറുപ്പക്കാർക്കിടയിലും മറ്റു വിഭാഗങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്നു. അവർക്കാണ് ഈ പ്രശ്നം, അവരാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. അത് ചില ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥരിലും മുതിർന്ന പദവികൾ വഹിക്കുന്ന വലിയ പദവികൾ വഹിക്കുന്ന മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരിലും ഈ ചിന്താഗതിയുണ്ട്. അത് വളർത്തിയെടുക്കാൻ ജമാഅത്ത് ഇസ്ലാമിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. ഇത് സംബന്ധിച്ച് നമ്മുടെ നയതന്ത്ര കാര്യങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ വിശകലനം ചെയ്യുന്ന പ്രതിരോധ വിദഗ്ധനും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ കേണൽ മയാങ്ക് ചൗബെ, അദ്ദേഹമാണ് ഇതിനെ സംബന്ധിച്ച് കൃത്യമായൊരു വിശദീകരണം കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ സൈനിക ഉദ്യോഗസ്ഥൻ്റെ പരാമർശം യാദൃശ്ചികമല്ല, ഇത് വെറുതെ പറയുന്നതല്ല, മറിച്ച് ഇത് ബംഗ്ലാദേശിലെ അധികാര കേന്ദ്രങ്ങളിൽ രഹസ്യമായി വളർന്ന ഒരു മനോഭാവമാണ്. അത് വളർത്തിയതാകട്ടെ ജമാഅത്ത് ഇസ്ലാമിയും.
കേണൽ മയങ്ക് ചൗബെ പറയുന്നു. ഇത്തരം പ്രസ്താവനകളാണ് ബംഗ്ലാദേശിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ധൈര്യം നൽകുന്നത്. നമുക്കറിയാം, അവിടെ പല സാഹിത്യകാരന്മാരും, തസ്ലീമ നസ്രീൻ ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാർക്ക് അല്ലെങ്കിൽ സാഹിത്യകാരികൾക്ക് ബംഗ്ലാദേശ് വിട്ട് ഓടേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. അവിടെ ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചിന്താഗതികൾക്കോ മതത്തെ എതിർക്കുന്നവർക്കോ ഒന്നും വലിയ വേരോട്ടമുണ്ടാകാൻ അവർ അനുവദിക്കില്ല. ഇത്തരം ചിന്താഗതിയുള്ള ആൾക്കാർ സൈനിക പദവികളിലും അതുപോലെ തന്നെ ഭരണത്തിൻ്റെ ഉന്നത തലങ്ങളിലും ഇടനാഴികളിലും ഒക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഇത്തരക്കാർക്ക് ഇത്തരം സാഹിത്യം, സ്വതന്ത്ര ചിന്ത തുടങ്ങിയ കാര്യങ്ങൾക്ക് അവിടെ വലിയ വേരോട്ടമുണ്ടാക്കാൻ അവരെ അനുവദിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു ധൈര്യം തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്ന ധൈര്യമാണ് അവിടെ പല യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും സാഹിത്യകാരന്മാരെയും ഒക്കെ അവരുടെ ജീവൻ അപഹരിക്കപ്പെടാൻ കാരണം അതാണ്. തീവ്രവാദികളുടെ കൈകൊണ്ട് അവർ കൊല്ലപ്പെടാൻ ഇടയായ സാഹചര്യം ഇതാണ്. ഇത്തരക്കാർ നൽകുന്ന പ്രോത്സാഹനം തീവ്രവാദ ഗ്രൂപ്പുകൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നു. അവർ ഈ ഇത്തരം സ്വതന്ത്ര ചിന്താഗതിക്കാരെയും സാഹിത്യകാരന്മാരെയും എല്ലാം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ബംഗ്ലാദേശിലെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ നമ്മൾ നയതന്ത്രത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ നമ്മുടെ നാശം കാണാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ സൗഹൃദത്തിൻ്റെ കരം നീട്ടുമ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് മരണത്തിൻ്റെ വ്യാപാരികളാകുകയാണ് ബംഗ്ലാദേശ് പലപ്പോഴും. ഈ ഇന്ത്യയുടെ തകർച്ചയെക്കുറിച്ച് പരസ്യമായി സ്വപ്നം കാണുന്ന ഈ അയൽശക്തിയെക്കുറിച്ച് INDIA ജാഗ്രതയോടും വ്യക്തമായ ധാരണയോടും ഇരിക്കണം എന്നാണ് കേണൽ മയങ്കെ, റിട്ടയർഡ് കേണൽ മയങ്കെ ചൗബെ അദ്ദേഹത്തിൻ്റെ എക്സിൽ കുറിച്ചത്. അദ്ദേഹം ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇക്കാര്യം. ഇത് നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങളടക്കം ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബംഗ്ലാദേശിൻ്റെ ഈ ഒരു സമീപനത്തെക്കുറിച്ച്. എന്തായാലും നമ്മൾ സൗഹൃദത്തിൻ്റെ കരങ്ങൾ നീട്ടുമ്പോൾ തിരിച്ചിങ്ങോട്ട് ശത്രുതയുടെ മനോഭാവമാണ് ബംഗ്ലാദേശ് കാണിക്കുന്നത് എന്ന് കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് നമുക്കറിയാം. ഷെയ്ഖ് ഹസീന അവിടെ ഭരണത്തിൽ നിന്ന് പുറത്തായത് മുതൽ INDIA വിരോധം വളർത്താൻ വേണ്ടി ബംഗ്ലാദേശ് എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ദിനം പ്രതി പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും ബംഗ്ലാദേശിനെ ജാഗ്രതയോടെ കരുതിയിരിക്കണം എന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് കേവലം ഒരു റിട്ടയേർഡ് ബ്രിഗേഡിയറുടെ മാത്രം പരാമർശമോ പ്രസ്താവനയോ അല്ല. ഇന്ന് ബംഗ്ലാദേശ് സൈന്യത്തിലുള്ള ഒട്ടുമിക്ക ഉദ്യോഗസ്ഥർക്കും ഉന്നത പദവികൾ വഹിക്കുന്നവർക്കും ഇതേ മനോഭാവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.